ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ മുഖത്ത് നോക്കി ഉണരാനും കണികണ്ട് ഉണരാനും ഒരു അനുഗ്രഹം പ്രാപിക്കാനും ലഭിച്ച മഹാദാനത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും നിന്നോടൊപ്പം ഉണർന്ന് നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളിക്കും ഒരു ഈശോ കൊടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിയോ ഭവന് കിട്ടിയൊരു വലിയ ദാനമാണ്, അനുഗ്രഹമാണ് ഈ പുലർകാലം. ഈശോ പറയുന്നു, ആരൊക്കെ എന്നോടൊപ്പം ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിന്ന് ഞാൻ അനുഭവിച്ച പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം ഉണർന്നിരിക്കുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്നാണ് ഈശോ പറയുക. പ്രിയമക്കളെ, ധാരാളം കെട്ടുകളുള്ളവരാണ് നമ്മൾ, പ്രതിസന്ധികളുള്ളവരാണ് നമ്മൾ. നമ്മുടെ കെട്ടുകൾ ഈശോ അഴിക്കും. അതുകൊണ്ട് ജീവിത പങ്കാളികളെയും മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയും ഒക്കെ ഒന്ന് വിളിച്ചുണർത്തി ഈശോയുടെ മുമ്പിലേക്ക് ഒന്ന് വന്നേ. ഇന്ന് നിന്റെ ഒരു കെട്ടഴിയുന്ന ദിവസമാണ്. നമുക്ക് സങ്കീർത്തനോടൊപ്പം ഒന്ന് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. ഈശോയെ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഞങ്ങൾക്ക് തന്നു. പക്ഷിമൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ ഉണർന്ന് എൻ്റെ ഈശോയെ കണി കണ്ടുണരാനും ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് ഞങ്ങളുടെ കെട്ടുകൾ ഈശോയുടെ കൈകളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കെട്ടുകൾ അഴിക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ എന്നെയും കുടുംബത്തെയും വിളിച്ചതിനെ ഓർത്ത് ആയിരം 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 നന്ദി.
വചനം 1 യോഹന്നാൻ 5:3. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പന പാലിക്കുക, അവിടുത്തെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്നതാണ്. എന്തെന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, പ്രമാണങ്ങൾ അനുസരിക്കുക എന്നാൽ ഭാരമുള്ള ഒരു കാര്യം അല്ല. ദൈവം എന്നെയും നിന്നെയും സ്നേഹിച്ചതെങ്ങനെയാണ്? തൻ്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ദൈവമായിട്ടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ഒരു മനുഷ്യന്റെ രൂപം പ്രാപിച്ചു. പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണീശോ ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ ദൈവത്തെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്നാണ് യോഹന്നാൻ പറയുക. കൽപ്പനകൾ പാലിക്കുക എന്തെന്നാൽ അത് ഭാരമുള്ളതല്ല. ഈശോയെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ ഇന്ന് എനിക്ക് നിന്നെ സ്നേഹിക്കണം, എന്തെന്നാൽ നീ നൽകിയ കൽപ്പനകളൊന്നും ഭാരമുള്ളതല്ലല്ലോ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ ദൈവമെല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൈട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും അമൂല്യമായ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് തലയിലൊന്ന് അണിയുക. മുട്ടുകുത്തി നിൽക്കുമ്പോൾ ചില മക്കളെങ്കിലും കല്ലിൻ്റെയും മുള്ളിൻ്റെയും ഒക്കെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്നത് അറിയുന്നു. അതായത് ഈശോ സഹിച്ച ആ സഹനത്തിൻ്റെ ഒരു അംശം നമ്മുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങാനായിട്ട് നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അത് നിങ്ങൾക്ക് ചെയ്യാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. പ്രിയമക്കളെ, നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം ഒത്തിരിയേറെ വിശാലമായ ഒന്നാണ്. നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യൻ വളരുകയാണ്. ടെക്നോളജി പരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും അതിൻ്റെതായ ഒരു സന്തോഷവും ഉണർവും ഒക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. എങ്കിലും യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെതായിട്ടുള്ള സഹനങ്ങളിൽ പെട്ടുകിടക്കുന്ന മക്കളുമുണ്ട്. നമ്മളവരെ എല്ലാവരും ഓർക്കുന്നു. നമ്മുടെ ആദ്യത്തെ നിയോഗം അതാണ്. ഈശോയെ, യുദ്ധങ്ങൾ അവസാനിക്കണം, പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഞങ്ങളെല്ലാവരെയും മക്കളെല്ലാവരെയും കരകയറ്റണം. നമുക്ക് മുട്ടുകുത്തി നിന്നുകൊണ്ട് കരങ്ങളൊക്കെ നീട്ടിപ്പിടിച്ച് നമുക്കൊന്ന് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. കയ്യേറ്റീശോയുടെ രൂപം ധാരാളമുണ്ട്, പല രീതിയിൽ കലാകാരന്മാരെ വരച്ചത്. പക്ഷേ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിലിരിക്കുന്ന ഈശോയുടെ രൂപം, ഈശോയുടെ മുഖമൊന്ന് നോക്കിക്കേ. കരുണയുള്ള മുഖമാണ്, സ്നേഹമുള്ള മുഖമാണ്. നീ എവിടെ നിന്ന് നോക്കിയാലും നിന്നെ നോക്കുന്ന മുഖമാണ്. നിന്റെ ഏതവസ്ഥയിലും നിന്നെ കടാക്ഷിക്കുന്ന ദൈവമാണ്. നീ പ്രത്യാശയിലാണോ നിരാശയിലാണോ, നീ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ, നീ രോഗത്തിലാണോ ആരോഗ്യത്തിലാണോ, നീ വെളുത്തവനാണോ കറുത്തവനാണോ, നീ ആഠ്യനാണോ അധകൃതനാണോ, ഈശോയ്ക്ക് അതൊന്നൊരു വിഷയമല്ല. നീ ഏത് മതത്തിൽപ്പെട്ടത്, നീ ഏത് ജാതിയിൽപ്പെട്ടതെന്നും ഈശോയ്ക്ക് വിഷയമല്ല. എല്ലാവരും ഈശോയുടെ മക്കളാണ്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയോടെ ഉണർന്ന് ഉറക്കമുണർന്ന് നിൽക്കുന്ന ഓരോ കുഞ്ഞു പൈതങ്ങളെയും നമുക്കിപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നിന്റെ ഊഴമാണ്. നിന്റെ ഒരു നിയോഗം ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്ക് വെച്ചുകൂടെ. ഇതെന്തുമാകട്ടെ, നിന്റെ ഒരു നീറുന്ന ഒരു പ്രശ്നം സാമ്പത്തികമാണോ, കടബാധ്യതയാണോ, ജപ്തിയാണോ, കുടുംബത്തിലെ ആസ്വാരസ്യങ്ങളോ അസമാധാനമാണോ, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതിയാണോ, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ഒരു പരീക്ഷയാണോ, ഒരു ഇൻ്റർവ്യൂ ആണോ, ഒന്ന് വിദേശത്ത് പോകാനുള്ളൊരു ആഗ്രഹമാണോ, ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ആഗ്രഹമാണോ, രോഗമാണോ, എന്തുമാകട്ടെ, നിന്റെ ഒരു കെട്ട്, നിന്റെ ഒരു തടസ്സം ഈശോയുടെ വിശുദ്ധമായ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ആ കെട്ടിന്നഴിയും. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ജെറമിയ 32:27, ഞാൻ സകല മാനവ മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കൈകളൊന്ന് നീട്ടിപ്പിടിച്ചേ. നിന്റെ ഒരു നിയോഗം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ആത്മാർത്ഥമായി പ്രത്യാശയോടെ വിശ്വാസത്തോടെ ഒന്ന് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യഭാവികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു പ്രത്യാശ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ അല്ലേ? ഈ പ്രഭാതം എത്ര സുന്ദരമാണ്.
ഉറക്കമുണർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലി, ജീവിത പങ്കാളിക്ക് സ്തുതി ചൊല്ലി, മക്കൾക്കും മാതാപിതാക്കൾക്കും സ്തുതി ചൊല്ലി ഒരു ദിനം തുടങ്ങാനാവുക. അതിൽ പരം സന്തോഷം എന്തുണ്ട്? സാക്ഷ്യം പറയുമ്പോൾ ഒത്തിരിയേറെ മക്കൾ പറയുന്നത് അതാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുണ്ട്, ഐക്യമുണ്ട്, സ്നേഹമുണ്ട്, സ്വർഗമാണ്. അതെ, ഈ നൊവേനയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഈ സമയത്തിൻ്റെ പ്രത്യേകത അതാണ്. നിന്റെ കുടുംബം സ്വർഗമാവും. നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാവും. ഈശോയെ സ്നേഹിക്കാൻ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാൻ പറ്റും. നന്ദി പറ. ഈശോയുടെ നേരിട്ട് നന്ദി പറഞ്ഞാൽ മാത്രം പോരാ. നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒട്ടനവധിയാണ്. അതൊക്കെ പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ വന്ന് തന്നെ സാക്ഷ്യപ്പെടുത്തണം. എല്ലാ വ്യാഴാഴ്ചയും പിയോ ഭവൻ ധ്യാനകേന്ദ്രം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ വഴികളെ വിശുദ്ധീകരിച്ചുകൊണ്ട് തടസ്സങ്ങൾ മാറ്റി ഇവിടെ കടന്നു വന്ന് അനേകം മക്കളുടെ മുമ്പിൽ നിന്റെ സാക്ഷ്യം നടത്താൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയോട് പറ, അടുത്ത വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. അനേകം മക്കളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിന്റെ വഴികൾ ഈശോ തുറന്നു തരും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഉണർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ്. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്നലെ, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച, എല്ലാ മക്കൾക്കും, കടന്നു വന്ന എല്ലാ മക്കൾക്കും ഒരു കൈനീട്ടം തന്നിട്ടുണ്ടല്ലോ. അത് ഭദ്രമായിട്ട് നിന്റെ വീട്ടിൽ സൂക്ഷിക്കുക. ജനുവരി 1-ാം തീയതി നമുക്ക് നല്ലൊരു തുടക്കം തുടങ്ങാൻ നേരത്തെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് വിശുദ്ധമായ ഒരിടത്തെവിടെയെങ്കിലും അത് സൂക്ഷിച്ച് വച്ചിരിക്കുക. 2025 നിനക്കും നിന്റെ കുടുംബത്തിനും അനുഗ്രഹത്തിൻ്റെതായിരിക്കും. നീ അനേകം പേർക്ക് കടം കൊടുക്കും. നീ കടത്തിനായി കൈനീട്ടേണ്ടി വരില്ല. ഈശോട് പറ, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കർത്താവെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ ഒട്ടിച്ചേർന്ന് നിൽക്കും. ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കും, എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കും. കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. അവർ പറയുന്നത് അനുസരിക്കണം. നല്ല മക്കളായി ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളായിരിക്കണം. മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഒന്ന് കണ്ടേ. അവരെ മക്കളായിട്ടല്ല, നിന്റെ കൂട്ടുകാരായിട്ട് നീ അവരെ ഒന്ന് കണ്ടേ. ആ കുഞ്ഞുങ്ങൾ നിങ്ങളോടെല്ലാം പറയും, പങ്കുവയ്ക്കും, അവരൊന്നും മറച്ചു വയ്ക്കില്ല. അങ്ങനെ കുഞ്ഞുങ്ങളെ കൂട്ടുകാരായി കാണുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? അവരെന്തും മാതാപിതാക്കളോട് തുറന്നു പറയും.
അങ്ങനെ സ്വർഗീയമായൊരു കുടുംബം എല്ലാ മക്കൾക്കും ഉണ്ടാവട്ടെ. അടുത്ത വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PO വരുമെന്ന് ഈശോയ്ക്ക് വാക്കുകൊടുക്കുക. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 നമ്മൾ ശുശ്രൂഷ ആരംഭിക്കും. 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് ദിവ്യബലി, ഗാന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, കയ്യെട്ടീശയുടെ അപൂർവമായ നൊവേന, നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ ഒരു ദിനം നിന്നെ അനുഗ്രഹത്താൽ മൂടുന്ന ഒരു ദിനമാണ് വ്യാഴാഴ്ച PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ സംഭവിക്കുന്നത്. ഒന്ന് കടന്നു വരിക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്താവശ്യത്തിന് നിങ്ങൾക്ക് വരാം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങൾക്കായി കൗൺസിലിംഗ് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് കടന്നു വരാൻ ശ്രദ്ധിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പൈതലായ യേശു നിങ്ങളുടെ ഭവനത്തിൽ പുൽക്കൂട്ടിലുണ്ടല്ലോ. ഈശോയുടെ എന്നും പറയുക, കൽപ്പനകൾ പാലിച്ചു കൊണ്ട് ഞങ്ങൾ ഈശോയെ നിന്നെ സ്നേഹിക്കും എന്നാൽ കൽപ്പനകൾ പാലിക്കുക എന്നത് ഭാരമുള്ളൊരു കാര്യമല്ലല്ലോ. ഈ പ്രഭാതത്തിൽ അച്ഛൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്, ആശീർവദിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പി പിടിച്ചുകൊണ്ട്, ജീവിത പങ്കാളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മക്കളെ ഒക്കെ ഒന്ന് അടുത്ത് നിർത്തിക്കൊണ്ട് ആ അനുഗ്രഹം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
അങ്ങയോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അടുത്ത് നിൽക്കുന്നവരെയൊക്കെ ഒന്ന് നോക്കി സന്തോഷത്തോടെ പറഞ്ഞ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരം ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah,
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 hallelujah.
hallelujah.
hallelujah.